എങ്ങു പോയി നീ എൻ മുകിൽ വർണനേ, എന്നിനി കാണും നിൻ മഞ്ജുഹാസം. അഞ്ജനവർണ്ണാനിൻ വേണുഗാനം കാതോർത്തിരിപ്പു നിൻ രാധിക ഞാൻ, കാതോർത്തിരിപ്പു നിൻ രാധിക ഞാൻ. എങ്ങു പോയി നീ എൻ മുകിൽ വർണനേ, എന്നിനി കാണും നിൻ മഞ്ജുഹാസം. മധുമാസം വന്നിട്ടും മലരമ്പനെത്തിയിട്ടും മുരളീധരൻ മാത്രം വന്നതില്ല. മധുമാസം വന്നിട്ടും മലരമ്പനെത്തിയിട്ടും മുരളീധരൻ മാത്രം വന്നതില്ല. കളകളമൊഴുകുമേ യമുന തന്നോളങ്ങൾ, കളകളമൊഴുകുമേ യമുന തന്നോളങ്ങൾ. കണ്ണാ നിൻ പദതാളം കാതോർത്തു നിൽപ്പു, കണ്ണാ നിൻ പദതാളം കാതോർത്തു നിൽപ്പു. എങ്ങു പോയി നീ എൻ മുകിൽ വർണനേ, എന്നിനി കാണും നിൻ മഞ്ജുഹാസം. വർണ്ണാനിൻ വേണുഗാനം കാതോർത്തിരിപ്പു നിൻ രാധിക ഞാൻ, കാതോർത്തിരിപ്പു നിൻ രാധിക ഞാൻ.